കുടുംബശ്രീയിൽ നിന്ന് വായ്പയെടുത്ത് വീടിന് തറകെട്ടിയത് വിനയായി. പി എം എ വൈ പദ്ധതിയിൽ വീട് അനുവദിച്ചെങ്കിലും എഗ്രിമെന്റ് വെക്കാനാവാതെ വീട്ടമ്മ. mannarkkad കുമരംപുത്തൂർ പഞ്ചായത്തിലെ മുണ്ടക്കാട് കക്കാടൻ നബീസയാണ് വീട് അനുവദിച്ചിട്ടും വീട് വെക്കാൻ കഴിയാതെ ദുരിതം നേരിടുന്നത്. സർക്കാർ പദ്ധതികളിൽ നിന്ന് വീടിനായുള്ള ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് പിതാവ് നൽകിയ മൂന്ന് സെന്റ് സ്ഥലം സഹകരണ ബാങ്കിൽ പണയപ്പെടുത്തി വീട് വയ്ക്കാൻ തീരുമാനിച്ചത്. കുടുംബശ്രീയിൽ നിന്ന് വായ്പയെടുത്ത് തറയും ലിന്റൽ വരെ ചുമരും നിർമ്മിച്ചു. സഹകരണ ബാങ്കിൽ വായ്പയ്ക്ക് അപേക്ഷിച്ചപ്പോൾ മൂന്ന് സെന്റിന് വായ്പ നൽകാനാവില്ലെന്ന് പറഞ്ഞ് മടക്കി. ഇതോടെ വീട് നിർമ്മാണം നിലച്ചു. ഇതിനിടെയാണ് പി എം എ വൈ പദ്ധതിയിൽ നിന്ന് വീട് അനുവദിച്ചത്. എല്ലാ രേഖകളും ബ്ലോക്ക് പഞ്ചായത്തിൽ നൽകി. പാതി നിർമ്മാണമായ വീടുകൾക്ക് തുക അനുവദിക്കാൻ സാങ്കേതിക തടസ്സമുണ്ടെന്ന് പറഞ്ഞ് എഗ്രിമെന്റ് വയ്ക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറാവുന്നില്ല. ഇതോടെ ആ പ്രതീക്ഷയും മങ്ങി. ഇനി എന്തു ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയിലാണ് നബീസ. നബീസയെപ്പോലെ വായ്പയെടുത്തും മറ്റും പണി തുടങ്ങിയവർ വേറെയും പഞ്ചായത്തിലുണ്ട്. ഇവരുടെയൊക്കെ അവസ്ഥ ഇതാണ്. സാങ്കേതികത്വം പറഞ്ഞ് ഇവർക്ക് അനുവദിച്ച വീട് നിഷേധിക്കുന്ന സ്ഥിതി ഒഴിവാക്കാൻ മുഖ്യമന്ത്രിയും വകുപ്പ് മന്ത്രിയും ഇടപെടണമെന്ന് പഞ്ചായത്ത് അംഗം കുത്തനയിൽ ഖാദർ പറഞ്ഞു.
എൻ്റെ വാർഡിലെ നബീസ കക്കാടൻ. ഈ നബീസക്ക് പി എം എ വൈയിൽ വീട് പാസ്സായിട്ടുണ്ട്. ഇവൾക്ക് ആകെ മൂന്ന് സെൻറ്റ് സ്ഥലമാണ്, കുട്ടികളൊന്നുമില്ല. ഈ പിന്നെ കുടുംബശ്രീയിൽ നിന്ന് ലോൺ എടുത്തിട്ട് അവൾ തറയിടുകയും അതിൻ്റെ മുകളിൽ കുറച്ച് കല്ല് വെച്ച് ലിൻ്റൽ ഉയരത്തിലേക്ക് ആ വീട് ആക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് വീട് വെക്കുക എന്നുള്ള പദ്ധതിയിലാണ് അവർ തുടങ്ങിയത്. പക്ഷേ സർവീസ് സഹകരണ ബാങ്ക് നാല് സെൻറ്റ് സ്ഥലത്തിന് മൂന്ന് സെൻറ്റ് സ്ഥലത്തിനും ലോൺ കൊടുക്കൂല എന്ന് പറഞ്ഞപ്പോൾ അവരുടെ പണി പകുതിയിലായി കിടക്കുകയാണ്. അപ്പോഴാണ് പി എം എ വൈ ലിസ്റ്റിൽ ഇവരുടെ പേര് വന്നിട്ടുള്ളത്. ഇന്ന് വരെ ഗ്രാമസേവനോട് ചെന്ന് പറയുമ്പോൾ പറയും, വീഡിയോ നിർദ്ദേശം തരാതെ ഞങ്ങൾക്ക് ഇത്തരം ചുമരായ വീടുകൾ കൊടുക്കാൻ കഴിയില്ല, mannarkkad വീഡിയോ പറഞ്ഞാൽ മാത്രമേ ഞങ്ങൾക്ക് എഗ്രിമെൻ്റ് വെക്കാൻ പറ്റുള്ളൂ പറഞ്ഞ് എല്ലാ പേപ്പറുകളും ഇവരെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. സ്റ്റാമ്പ് പേപ്പർ മാത്രം വാങ്ങിയിട്ടില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഡിപ്പാർട്ട്മെൻറ്റ് മന്ത്രി, പഞ്ചായത്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് മന്ത്രി എം ബി രാജേഷും ജില്ലാ കലക്ടറും ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുകയും കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്തിൽ മാത്രം ഇതുപോലെ പതിനഞ്ചോളം വീടുകൾ ഉണ്ട്. ഇത്തരം ആളുകൾക്ക്, ഈ പാവപ്പെട്ട ആളുകൾക്ക് വീട് കൊടുക്കാനുള്ള ഒരു സംവിധാനത്തിലേക്ക് ഇത് എത്തിക്കണമെന്ന് ആണ് ഇതിൻ്റെ ഭാഗമായി പറയാൻ.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.